പ്രാഥമിക സഹകരണ സംഘങ്ങൾ പുതിയ നിക്ഷേപ പ്രൊഡക്റ്റുകൾ നടപ്പാക്കാൻ കഴിയാതെ വലയുമ്പോൾ വാണിജ്യ ബാങ്കുകളും ന്യൂ ജനറേഷൻ ബാങ്കുകളും ആകർഷകമായ നിക്ഷേപ പദ്ധതികളുമായി മുന്നോട്ട്. സൗത്ത് ഇന്ത്യൻ ബാങ്ക് ആവിഷ്കരിച്ച കറന്റ് നിക്ഷേപ പദ്ധതിയുടെ വിശദാംശങ്ങൾ കേൾക്കൂ. സംരംഭകരെ ബാങ്കിംഗ് പിന്തുണ നൽകി ശാക്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ South Indian Bank business corporate startup current അക്കൗണ്ടുകൾ അവതരിപ്പിച്ചു. സംരംഭം തുടങ്ങി 3 വർഷത്തിനുള്ളിൽ ഈ അക്കൗണ്ടുകൾ തുടങ്ങാം. ഇത്തരം അക്കൗണ്ടുകൾക്ക് 3 വർഷം വരെ മിനിമം ബാലൻസിന്റെ ആവശ്യമില്ല. ONLINE ഇടപാടുകൾ പരിധിയില്ലാതെ നടത്താം. എയർപോർട്ട് ലോഞ്ച് ആക്സസ് ഉൾപ്പെടെയുള്ള പ്രീമിയം ഡെബിറ്റ് കാർഡും ലഭിക്കും. KOCHI SIB ടവറിൽ നടന്ന ചടങ്ങിൽ സൗത്ത് ഇന്ത്യൻ ബാങ്ക് MDയും CEOയുമായ PR ശേഷാദ്രിയും ഇൻഫോ പാർക്ക് KERALA CEO Sushant കുറുന്തിലും ചേർന്ന് അക്കൗണ്ട് അവതരിപ്പിച്ചു. സഹകരണ മേഖലയിലെ നിക്ഷേപ പദ്ധതികൾ ആകർഷകമാക്കാൻ സഹകരണ വകുപ്പ് അടിയന്തിരമായി മുന്നോട്ട് വരണം. സംഘങ്ങൾ ചിലവ് കുറഞ്ഞ നിക്ഷേപ പദ്ധതികൾ ആരംഭിക്കേണ്ടത് അനിവാര്യമാണ്. കാസ നിക്ഷേപം വർദ്ധിപ്പിക്കണമെന്ന് സഹകരണ വകുപ്പ് ആവശ്യപ്പെടാറുണ്ട്. എന്നാൽ സംഘങ്ങളുടെ നിലവിലുള്ള SB current അക്കൗണ്ടുകൾ ആകർഷകങ്ങളല്ലാത്തതിനാൽ നിക്ഷേപം വർദ്ധിപ്പിക്കുന്നതിന് സംഘങ്ങൾക്ക് പരിമിതിയുണ്ട്. ഈ കാര്യത്തിൽ സംഘങ്ങൾ പുതിയ പദ്ധതി തയ്യാറാക്കിയാലും പൊതുനിർദ്ദേശം ഇല്ലെങ്കിൽ സഹകരണ വകുപ്പിന്റെ അംഗീകാരം കിട്ടാൻ ബുദ്ധിമുട്ടാകും. സംസ്ഥാനത്ത് രൂപപ്പെട്ട വിശ്വാസ തകർച്ചയിൽ സഹകരണ മേഖല തളരുമ്പോൾ ഇക്കാര്യത്തിൽ സഹകരണ വകുപ്പിന്റെ പ്രത്യേക ശ്രദ്ധ വേണം. പുതിയ നിക്ഷേപ പദ്ധതികളുടെ സാധ്യത പഠിക്കാൻ ബാങ്കിംഗ് എക്സ്പേർട്ടുകളും സഹകരണ വിദഗ്ധരും ഉൾപ്പെടുന്ന ഒരു സമിതിയെ നിയോഗിക്കാൻ സഹകരണ വകുപ്പ് തയ്യാറാകണമെന്ന് SAHAKARYAM KOCHI ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ സഹകരണ വകുപ്പിന് നിവേദനം സമർപ്പിക്കുമെന്നും SAHAKARYAM അറിയിച്ചു. മൂന്നാർ തേക്കടി ദേശീയപാതയിൽ ചതുരംഗപ്പാറ വ്യൂ പോയിന്റിന് സമീപം സഞ്ചാരികൾക്കായി ഹേസി ഹിൽസ് വില്ലാസ്. 6 പേർ മുതൽ 10 പേർക്ക് വരെ താമസിക്കാവുന്ന 2 വില്ലകൾ. മികച്ച ഭക്ഷണ സൗകര്യം, സെൽഫ് കുക്കിംഗ് ഫെസിലിറ്റി, കാഴ്ചകൾ കാണാൻ ജീപ്പ് സഫാരി, ക്യാമ്പ് ഫയർ, 5 kilometre ചുറ്റളവിൽ 3 വ്യൂ പോയിന്റുകൾ. സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥർക്കും സഹകരണ ജീവനക്കാർക്കും സ്പെഷ്യൽ ഓഫർ നിരക്കുകൾ, 25% വരെ discount. Hazy Hills Villas, promoted by SAHAKARYAM Kochi. Contact 9605890002, 9778067946, 8281744893.